ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ അല്പസമയത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. ഇന്ന് മൂന്ന് മണിക്ക് വിഗ്യാൻ ഭവനിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ അറിയിക്കും. കേരളത്തിൽ ഏതു ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
പ്രഖ്യാപനം നടത്തി അറുപത് ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കുവാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. അഞ്ച് ഘട്ടങ്ങളിലധികമായി ഇത്തവണ തെരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കൊപ്പം പുതുതായി ചുമതലയേറ്റ കമ്മീഷണർമാരായ ധ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും. മൂന്ന് മണിയോട് കൂടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതേസമയം ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ പ്രചരണം കൂടുതൽ ശക്തമാക്കാനൊരുങ്ങിയിരിക്കുകയാണ് മുന്നണികൾ. ശക്തമായ ത്രികോണ മത്സരമാണ് പലയിടത്തും നടക്കുന്നത്. കഴിഞ്ഞ തവണ ഏപ്രിൽ പതിനൊന്നിന് തുടങ്ങി മെയ് പത്തൊമ്പത് വരെ ഏഴ് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. News bureau, Udumbanchola.